പത്തരമാറ്റിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയുടെ ഭാര്യയായിട്ട് അനാമിക അനന്തപുരിയിൽ കയറി പറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വളരെ ലേറ്റ് ആയിട്ടായിരിക്കും അവൾ എണീറ്റ് വരുന്നത്. അതേസമയം നയനയാണെങ്കിൽ അതിരാവിലെ എണീറ്റ് എല്ലാവർക്കുമുള്ള കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ച് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും കുളിക്ക പോലും ചെയ്യാതെ കോട്ടുവായിട്ടുകൊണ്ട് അനാമിക ഇറങ്ങി വരുന്നത്. എല്ലാവരും ഹാളിൽ ഉണ്ടെന്ന് കാണുന്നതും അനാമിക ഒന്നും മടിച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ എന്താണെന്നറിയില്ല മുത്തശ്ശി, ഇന്നലെ ഭയങ്കര ക്ഷീണം, അത് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റതെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല മോളെ, ക്ഷീണമുണ്ടാകുമ്പോൾ കുറച്ചധികം നേരം ഉറങ്ങി എന്ന് വെച്ച് ഒന്നും വരാനില്ല, പക്ഷെ ഇത്രയ്ക്ക് അങ്ങോട്ട് ലേറ്റ് ആകണ്ട കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. എന്നാൽ ഇവരുടെ ഇങ്ങനെയുള്ള സംസാരമൊന്നും ജലജയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇന്ന് മാത്രമൊന്നല്ല അമ്മേ, അനാമിക എന്നും ലേറ്റായിട്ട് തന്നെയാണ് എണീക്കാറുള്ളത്, സംശയമുണ്ടെങ്കിൽ ഏട്ടത്തിയോട് ചോദിച്ചു നോക്കെന്നൊക്കെ ജലജ പറയുമ്പോ ഒന്നും മിണ്ടാതിരിക്ക് ജലജ, ഇനി അതിന്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം വേണ്ട, അനാമിക മോള് കുറച്ചധികം നേരം ഒന്ന് ഉറങ്ങിപ്പോയി, അതങ്ങ് വിട്ടേക്കെന്ന് പറയുകയാണ് ദേവയാനി. എന്നാലും ഇവിടെയുള്ള രണ്ടവളുമാരെ ഇവളെക്കാളും മെച്ചമാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നും കൂടി ജലജ പറയുമ്പോ ജലജ, ഇവിടെയുള്ളവരെ കൊണ്ട് നീ എന്റെ മരുമകളെ കമ്പയർ ചെയ്യാൻ നോക്കണ്ട, എന്റെ മരുമകൾ നല്ല അന്തസ്സായിട്ടാണ് ഇവിടേക്ക് കയറി വന്നത്, പക്ഷെ അവളുമാര് അങ്ങനെയല്ല, അതൊന്ന് ഇടക്ക് ഓർക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. ജലജ വീണ്ടും എന്തോ പറയാൻ തുടങ്ങുന്നുണ്ടെങ്കിലും ജലജ, നിന്നോട് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താനല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണ് ദേവയാനി. മുത്തശ്ശിയാണെങ്കിലും ദേവയാനിയുടെ പക്ഷം പിടിച്ചുകൊണ്ട് അതെ, എന്തിനാണ് ഈ ചെറിയൊരു വിഷയം വലിയ വിഷയമാക്കി എടുക്കുന്നത്, അതങ്ങ് വിട്ടേക്കെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അതേസമയം തന്നെ നയനയും നവ്യയും അവിടേക്ക് വരുന്നുണ്ട്. നയനയെ കണ്ട പാടെ എന്റെ കോഫി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് അനാമിക. അത് കേൾക്കുന്നതും നവ്യ എടുത്തടിച്ച പാടെ അതെന്താ നിന്റെ കൈക്ക് വല്ല കുഴപ്പവുമുണ്ടോ, നിന്റെ കയ്യിൽ വല്ല കുരുവോ മുറിവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ നിന്റെ കൈ ആരെങ്കിലും പിടിച്ച് തിരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോ അനാമിക ദേഷ്യത്തോടെ എന്റെ കൈക്കൊരു പ്രശ്നവും ഇല്ലെന്ന് പറയുന്നുണ്ട്. ആ ഇല്ലല്ലോ, എങ്കിൽ പിന്നെ തന്നെത്താൻ പോയി കാപ്പി എടുത്ത് കുടിച്ചോ എന്നൊക്കെ പറയുമ്പോ അതിന് ഞാൻ നിങ്ങളോടല്ലല്ലോ ചോദിച്ചത്, ഇവരോടല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയം നവ്യ നയനയോടായിട്ട് ദേ നയനെ, നീ ഇവൾക്ക് കാപ്പിയൊന്നും എടുത്തു കൊടുക്കാൻ പോകണ്ട കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുക എന്നല്ലാതെ ജാനകിക്കോ ദേവയാനിക്കോ ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ. ആ സമയം ജാനകിയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നത് ഒരു ചായയുടെ കാര്യമല്ലേ, ഇവൾക്ക് അങ്ങ് എടുത്തു കുടിച്ചാൽ എന്താ, ഇനി അതിന്റെ പേരിൽ ഇവിടെ മറ്റൊരു പ്രശ്നം ഉണ്ടാക്കണോന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ജാനകി അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു പ്രധാന കാരണം അനാമികയുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് കുറെയൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടാവും ജാനകി. ജാനകിയും ദേവയാനിയും ഒന്നും മിണ്ടാതെ നിൽക്കുന്ന സമയം നയന അനാമികയോടായിട്ട്, അനാമികയെ, ഇത്രയും ദിവസം നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നിന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട്, പക്ഷെ അതിനെ ഒരിക്കലും മുതലെടുക്കാൻ ശ്രമിക്കരുത്. ഇവിടുത്തെ കിച്ചൺ എവിടെയാണെന്ന് അനാമികയ്ക്ക് അറിയാലോ, അവിടെ ചെന്ന് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കോഫി വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കേണ്ട താമസമേ ഉള്ളൂ. ഇവിടുത്തെ കിച്ചൺ എവിടെയാണെന്ന് അനാമികയ്ക്ക് നല്ലോണം അറിയാമല്ലോ, അവിടെ ചെന്ന് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കോഫി വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കേണ്ട താമസമേ ഉള്ളൂ. അത് കേട്ടപാടെ അനാമിക ദേഷ്യത്തോടെ നിങ്ങളെന്താ എന്നെ ചായ കുടിക്കാൻ പഠിപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക അങ്ങനെയാണ് കരുതുന്നതെങ്കിൽ അതിലെനിക്കൊരു വിരോധവുമില്ലെന്ന് പറയുകയാണ് നയന.
പിന്നെ തന്നെ ജാനകി നയനെ അനാമിക മോൾക്ക് ഒരു കപ്പ് ചായ എടുത്തു കൊടുത്തെന്ന് വെച്ച് നിനക്കെന്താന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുന്നത് നവ്യയാണ്. അതെന്താ ഇളയമ്മേ, ഇളയമ്മയുടെ മരുമകള് എന്റെ അനിയത്തി ചായ എടുത്തു കൊടുത്താൽ മാത്രമേ കുടിക്കുള്ളൂ. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഇളയമ്മ തന്നെ ഇളയമ്മയുടെ മരുമകൾക്ക് ചായ എടുത്തു കൊടുത്തേക്ക്, അല്ലാതെ എന്റെ അനിയത്തിയെ അതിന് കിട്ടില്ല. അവൾക്ക് അവളുടെ ഭർത്താവിന്റെയും അമ്മായിയമ്മയുടെയും കാര്യം നോക്കിയാൽ മതി. ഇതിന്റെ കൂടെ നിങ്ങളുടെ മരുമകളുടെ കാര്യങ്ങൾ കൂടി നോക്കി നടത്തേണ്ട ഒരു ആവശ്യവും അവൾക്കില്ലെന്നൊക്കെ നല്ല ചുട്ട മറുപടി തന്നെ ജാനകിക്ക് കൊടുക്കുന്നുണ്ട് നവ്യ. ദേവയാനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ടെങ്കിലും മറുത്തൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ ന്യായമില്ലാത്തത് അനാമികയുടെ ഭാഗത്ത് തന്നെയാണ്. അതേസമയം ആ സംസാരമെല്ലാം കേട്ടുകൊണ്ട് ഇവിടെ എന്താ രാവിലെ തന്നെ ഒരു പ്രശ്നമെന്നും ചോദിച്ച് ജയൻ അവിടേക്ക് വരുന്നുണ്ട്. ഏട്ടൻ തൽക്കാലം ഇക്കാര്യം അറിഞ്ഞാൽ ശരിയാവില്ലെന്ന് മനസ്സിലാകുന്ന ദേവയാനി ഉടനെ തന്നെ ഏയ് ഒന്നുമില്ല ജയേട്ടാ, ജയേട്ടൻ ഓഫീസിൽ പോവാൻ റെഡിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എനിക്കൊന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുമായിരുന്നു, അപ്പോഴാണ് ഇവിടെ ഒരു ചർച്ച നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ഏയ് അങ്ങനെയൊന്നുമില്ല ജയേട്ടാ, ജയേട്ടന് വെറുതെ തോന്നിയതായിരിക്കുമെന്നൊക്കെ പറയുമ്പോ അല്ലല്ല, ഇത് എന്റെ വെറും ഒരു തോന്നലല്ല, എന്താ ജാനകി പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജയൻ. ഏയ് ഒന്നുമില്ല ജയേട്ടാന്ന് ജാനകിയും പറയുമ്പോ ജലജ ഉടനെ തന്നെ പറയുന്നത് ജയേട്ടാ സത്യമായിട്ടും ഇവിടെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം ഏട്ടാ. ഈ നിൽക്കുന്ന അനാമികയ്ക്ക് ഒരു കപ്പ് ചായ എടുത്തു കുടിക്കാൻ വയ്യ. നേരം വൈകി എണീറ്റതും പോരാ, അവൾക്കൊരു കപ്പ് ചായ എടുത്തു കുടിക്കണമെങ്കിൽ അത് ഏട്ടന്റെ മരുമകൾ തന്നെ എടുത്തു കൊടുക്കണം അത്രയെന്നൊക്കെ ജലജ പറയുമ്പോ ദേഷ്യം വരുന്നുണ്ട് ജയനെ. നയന ചായ കൊണ്ടുവന്ന് കൊടുക്കില്ല എന്ന് പറഞ്ഞതിനാണ് ഇവൾ ഇവിടെ കിടന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്നും കൂടി പറയുമ്പോ ഏയ് അങ്ങനെയല്ല ജയേട്ടാ, അനാമിക മോൾക്ക് ചെറിയൊരു ക്ഷീണം പോലെ തലവേദനയുമുണ്ട്, അതുകൊണ്ടാണ് അവളുമാരോട് ചായ ചോദിച്ചത്. അവളുമാര് രണ്ടുപേരും അത് ചെയ്യാതെ തറുതല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അഹങ്കാരികളെന്നൊക്കെ ജാനകി പറയുമ്പോ അതിന് അനാമികയെ കണ്ടിട്ട് അങ്ങനെ ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും തോന്നുന്നില്ലല്ലോ, ജാനകി എന്ന് മുതലാ ഇങ്ങനെ കള്ളം പറയാൻ തുടങ്ങിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജയൻ. അല്ല ജയേട്ടാ, ഞാൻ സത്യം തന്നെയാ പറഞ്ഞതെന്ന് ജാനകി പറയാൻ തുടങ്ങുന്നതും മതി നിർത്തേ, ഇപ്പൊ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ജലജ പറയാതെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. ദേവയാനി, നീ എപ്പോഴും പറയുമായിരുന്നല്ലോ ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ മരുമകളെന്ന്. ഇപ്പൊ നീ കുറ്റപ്പെടുത്തുന്ന നമ്മുടെ മരുമകൾ തന്നെ വേണമല്ലേ ഇവൾക്കൊരു കപ്പ് ചായ എടുത്തു കൊടുക്കാനെന്നൊക്കെ ചോദിക്കുമ്പോ ഒന്നും മിണ്ടാനാകാതെ തല താഴ്ത്താണ് ദേവയാനി. ആ സമയം അനാമികയാണെങ്കിൽ പറയുന്നത് വല്യച്ഛ ഞാനൊരു കപ്പ് ചായയെ ചോദിച്ചുള്ളൂ, എന്റെ വീട്ടിൽ ഞാൻ അങ്ങനെ ചായ ഒന്നും എടുത്തു കുടിക്കാറില്ല, എല്ലാറ്റിനും എനിക്ക് സെർവൻസ് ഉണ്ട്. അനാമിക, ഇവിടെ സെർവൻസ് ആയിട്ട് മീനാക്ഷി അമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ ഉള്ളത് പുറം പണി നോക്കുന്നവരാ, അവരെന്തായാലും നിനക്ക് ചായ ഇട്ട് തരാനൊന്നും പോകുന്നില്ല. മീനാക്ഷി അമ്മയാണെങ്കിൽ വല്ലപ്പോഴും മാത്രമാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനായിട്ട് വരുന്നത് എന്നല്ലങ്ങനെ ജയൻ പറഞ്ഞു കൊടുക്കുമ്പോ അതിനല്ലേ ഇവിടെ നയനേട്ടത്തിയെ നിർത്തിയിരിക്കുന്നത്, നയനേട്ടത്തിയാണ് ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യാറുള്ളത് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ വീട്ടിലെ മരുമകളാണെന്നുള്ള അംഗീകാരം ഇതുവരെ നയനേട്ടത്തിക്ക് കിട്ടിയിട്ടില്ല, ഈ വീട്ടിലെ ജോലിക്കാരിയാണല്ലോ നയനേട്ടത്തി, അപ്പൊ പിന്നെ ഇതെല്ലാം ചെയ്തു തരേണ്ടത് നയനേട്ടത്തി തന്നെയല്ലേ എന്നൊക്കെ പറയുമ്പോ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ വഷളാക്കിയത് എന്റെ ഭാര്യ തന്നെയാ, ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഇതുവരെ എത്തിച്ചില്ലേ, ഇനി അനുഭവിക്കേണ്ടത് അനുഭവിക്കുക തന്നെ എന്നൊക്കെ പറയുന്നുണ്ട് ജയൻ. അമികെ, ഈ നിൽക്കുന്ന നയനമോള് എന്റെ മരുമകളാണ്, ചിലരൊന്നും അത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും അതാണ് സത്യം. നയനമോളെ ഞാൻ എന്റെ മരുമകളായിട്ടല്ല കാണുന്നത്, സ്വന്തം മകളായിട്ട് തന്നെയാ. സ്വന്തം മകളെ ആരെങ്കിലും വേണ്ടാത്ത അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാമോ അനാമികയ്ക്ക്? ഈ വീട്ടിലെ ജോലിക്കാരിയായിട്ട് മീനാക്ഷി അമ്മ മാത്രമേ ഉള്ളൂ, അവർ ഇടക്ക് മാത്രമേ വരാറുള്ളൂ.
അല്ലാതെ നയനമോള് ഇവിടെ ആരുടെയും വേലക്കാരിയല്ല. ഇനി നിനക്ക് എപ്പോഴും ചായ ഇട്ട് തരാൻ ഒരു വേലക്കാരിയാണ് ആവശ്യമെങ്കിൽ ഈ നിൽക്കുന്ന നിന്റെ അമ്മായി അമ്മയെ അങ്ങ് ആ സ്ഥാനത്തേക്ക് നിർത്തിയേക്ക്. അതെ, ഇവിടെ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ജോലിക്കാരിയുടെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ പിന്നെ അവനവന് വേണ്ടത് അവനവന് സ്വന്തമായിട്ടങ്ങ് ചെയ്തേക്കണമെന്നൊക്കെ അനാമികയുടെ മുഖത്തടിച്ചതുപോലെ പറയുന്നുണ്ട് ജയൻ. പിന്നെ ഒരു കാര്യം എപ്പോഴും ഓർത്തോണം, നീ ചെയ്യുന്നതൊന്നും മുത്തശ്ശൻ അറിയുന്നില്ല. മുത്തശ്ശനെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ സ്ഥാനം ഈ പടിക്ക് പുറത്തായിരിക്കും. അനാമികെ, നിന്റെ ജീവിതം നിന്റേതാണ്. എനിക്കിപ്പോഴും മോളോട് ഇഷ്ടമില്ലാത്തത് മോളുടെ ഈ സ്വഭാവം കൊണ്ടാണ്. പിന്നെ ഈ കുടുംബത്തിന്റെ വെറുപ്പ് കൂടി വെറുതെ വാങ്ങി വെക്കരുതെന്നും കൂടിയും ജയൻ പറയുമ്പോ അനാമികക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അനാമിക ദേഷ്യത്തോടെ ചവിട്ടിത്തുള്ളി അവിടെ നിന്നങ്ങ് പോകുന്നതും കണ്ടല്ലോ, ഇതല്ലേ നിങ്ങളുടെ മരുമകള്, എന്ത് നല്ല സ്വഭാവം, ഇതൊന്നും ഒന്നുമായിട്ടില്ല, ഇനിയാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ജയൻ അവിടെ നിന്നങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സംഭവത്തോടു കൂടി ദേവയാനിക്ക് അനാമികയെ കുറിച്ച് ഞാൻ ഇതുവരെ വിചാരിച്ചു വെച്ചിരുന്നതൊന്നുമല്ല ശരിയെന്ന് മനസ്സിലാവുന്നുണ്ട്. അനാമികയെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അനാമികയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുകയാണ് ദേവയാനി. പിന്നീട് അങ്ങനെ അനാമിക സോഫയിലിരുന്ന് ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശിയെ കണ്ടിട്ടും അനാമിക വലിയ മെയിൻ്റ് ഒന്നും ചെയ്യുന്നില്ല. മുത്തശ്ശി അടുത്തേക്ക് വരുമ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ അങ്ങനെ മുത്തശ്ശിക്ക് വേണ്ട ബഹുമാനമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ അനാമിക. അങ്ങനെ ഒരാൾ വന്നിട്ടില്ല എന്ന ഭാവത്തോടെ അവളിങ്ങനെ ഫോൺ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് മുത്തശ്ശി അവളോടായിട്ട് എന്താ മോളെ ഫോണിൽ ഇത്ര കാര്യമായിട്ട് നോക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നുമില്ലെന്നൊക്കെ പറയുമ്പോ മോൾ ഞാൻ വന്നത് കണ്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ടാ ചോദിച്ചത്, മോളെന്തോ കാര്യമായിട്ട് എന്തെങ്കിലും നോക്കുകയാണോ എന്നൊക്കെ ചോദിക്കുമ്പോ അതൊന്നും മുത്തശ്ശിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലെന്നൊക്കെ പറയുമ്പോ അതൊക്കെ അവിടെ നിൽക്കട്ടെ, 2 ദിവസമായിട്ട് മോൾ ചുരിദാറിൽ തന്നെയാണല്ലോ, മോൾക്ക് ചുരിദാറിനേക്കാൾ ഭംഗി സാരിയാണെന്നൊക്കെ പറയുമ്പോ ഓ ഈ സാരിയൊക്കെ ഉടുത്തു വരാൻ എത്ര സമയം വേണമെന്നറിയോ, എനിക്കിപ്പോൾ അതിനൊന്നും വയ്യ, ഇതാവുമ്പോൾ അങ്ങ് എടുത്തിട്ടാൽ മാത്രം മതിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. മോളുടെ ഇഷ്ടം പോലെ, എന്നാലും ഇടയ്ക്കൊക്കെ സാരി ഉടുക്കാൻ കേട്ടോ എന്നൊക്കെ പറയുമ്പോ ഉള്ളത് പറയാലോ മുത്തശ്ശി, എനിക്ക് സാരി ഉടുക്കുന്നത് തീരെ ഇഷ്ടമല്ല, ഇതിനെ ആഭരണങ്ങൾ ഇടുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലെന്നൊക്കെ അനാമിക പറയുമ്പോഴായിരിക്കും അവൾ താലിമാല അണിഞ്ഞിട്ടില്ലെന്ന് മുത്തശ്ശി ശ്രദ്ധിക്കുന്നത്. അയ്യോ മോളുടെ താലിമാല എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് ആഭരണങ്ങൾ ഇടുന്നതൊന്നും ഇഷ്ടമല്ലെന്ന്, എല്ലാ ആഭരണങ്ങളും അണിയുന്നത് പോലെയല്ലല്ലോ മോളെ താലിമാല, താലിമാല നിർബന്ധമായിട്ടും അണിഞ്ഞിരിക്കണമെന്നൊക്കെ പറയുമ്പോ അനാമിക ഇങ്ങനെ മനസ്സിൽ പറയുന്നത് ഹോ ഈ കളവിക്കെന്താ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഒക്കെ പഴയ കാലത്തല്ലേ മുത്തശ്ശി, ഇപ്പൊ അങ്ങനെ താലിമാലയൊന്നും അണിഞ്ഞുകൊണ്ട് ആരും നടക്കാറില്ലെന്നൊക്കെ പറയുമ്പോ മോളെ അതൊക്കെ മറ്റു വീടുകളിൽ, ഇവിടെ അത് നടക്കില്ല, ഇപ്പോഴത്തെ പിള്ളേര് അറിവില്ലാതെയാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്, അവർക്കൊന്നും നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടാവില്ലെന്നൊക്കെ പറയുമ്പോ മുത്തശ്ശി ഇപ്പോഴും പഴയ കാലത്താണോ സഞ്ചരിക്കുന്നത്, അതുകൊണ്ടാണ് മുത്തശ്ശി ഇങ്ങനെ ഇപ്പോഴും വിവരമില്ലാതെ സംസാരിക്കുന്നതെന്നെല്ലാം പറയുന്നത് കേട്ടുകൊണ്ടായിരിക്കും ദേവയാനി അവിടേക്ക് വരുന്നത്. അനാമികെ നീ എന്താ അമ്മയോട് ഈ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ അയ്യോ ഇവരിപ്പോ എവിടുന്ന് വന്നു എന്നൊക്കെ ഇങ്ങനെ പേടിയോടെ ചിന്തിക്കുന്നുണ്ട് അനാമിക. അനാമികെ നിന്നോടല്ല ഞാൻ ചോദിച്ചത്, അത് പിന്നെ വല്യമ്മേ ഞാൻ മുത്തശ്ശിയോട് പറയായിരുന്നു, മുത്തശ്ശി ഇപ്പോഴും പഴയ കാലത്തിൽ നിന്ന് ഇപ്പോഴത്തെ കാലത്തിലേക്ക് എത്തിയിട്ടില്ലെന്ന്. ഓഹോ നീ അത് തന്നെയാണോ പറഞ്ഞത്, പക്ഷെ ഞാൻ അതല്ലല്ലോ കേട്ടതെന്ന് പറയുന്നുണ്ട് ദേവയാനി. അനാമികെ നീ പറഞ്ഞതെല്ലാം ഞാൻ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട്. ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഇവരൊക്കെ പഴയ ആളുകളാണ്, കാലം മാറുന്നതനുസരിച്ച് അവർക്കൊന്നും മാറാൻ പറ്റില്ല. അമ്മേ എന്താ അമ്മയോട് അനാമിക പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോ ഏയ് അതൊന്നുമില്ല ദേവയാനി, അതിനെക്കുറിച്ച് ഇനിയൊരു സംസാരം വേണ്ടെന്നൊക്കെ പറയുമ്പോ അമ്മേ അനാമിക ഇപ്പോൾ പറഞ്ഞത് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്, തിരുത്തേണ്ടത് അപ്പപ്പോൾ തിരുത്തണം, അത് അമ്മ തന്നെയല്ലേ ഞങ്ങളെ പഠിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോ ഏയ് അതൊന്നുമില്ല ദേവേ, മോളോട് സാരി ഉടുത്താൽ നല്ല ഭംഗിയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. നമ്മളൊക്കെ പഴയ ആളുകളല്ലേ, അവർക്ക് സാരി ഉടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണത്രേ, ഉടുക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ നമ്മളായിട്ട് നിർബന്ധിക്കണ്ടല്ലോ. ഓ അതായിരുന്നോ പ്രശ്നം അമ്മേ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ സാരി ഉടുക്കാൻ വലിയ അറിവില്ലെന്നൊക്കെ ദേവയാനി പറയുമ്പോ എന്നാര് പറഞ്ഞു, നവ്യമോളും നയനമോളും നന്നായിട്ട് സാരി ഉടുക്കുമല്ലോ, അവർക്ക് ചുരിദാറും സാരിയും ഒക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ സാരി ഉടുത്താൽ രണ്ടുപേരെയും കാണാൻ പ്രത്യേക ഒരു ഐശ്വര്യമാണെന്നൊക്കെ മുത്തശ്ശി പറയുമ്പോ അതെന്താ മുത്തശ്ശി, അപ്പൊ ചുരിദാറിൽ എന്നെ കാണാൻ തീരെ ഭംഗിയില്ലെന്നാണോ മുത്തശ്ശി പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അനാമികെ അമ്മ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ലെന്നൊക്കെ ദേവയാനി പറയുമ്പോ അതെ, അവരുമായിട്ട് എന്നെ കമ്പയർ ചെയ്യുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്, എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തതാണ് നയനയുടെയും നവ്യയുടെയും കാര്യം കേൾക്കുന്നതെന്നൊക്കെ പറയുമ്പോ നയനയെന്നും നവ്യയുമെന്നോ, നീ എന്താ അവര് രണ്ടുപേരെയും പേരെടുത്താണോ വിളിക്കുന്നത്? അവര് നിന്റെ ഭർത്താവിന്റെ ജ്യേഷ്ഠന്മാരുടെ ഭാര്യയാണ്, അപ്പൊ നീ അവരെ പേരെടുത്താണോ വിളിക്കേണ്ടത്? അനാമികയാണെങ്കിൽ ദേഷ്യത്തോടെ ഒന്നും മിണ്ടാതെ നിൽക്കണേ. ആ സമയം തന്നെയായിരിക്കും അനാമികയുടെ കഴുത്തിൽ താലിമാല ഇല്ലെന്നുള്ള കാര്യം ദേവയാനിയും കാണുന്നത്. അനാമികെ നിന്റെ കഴുത്തിലെ താലിമാല എവിടെയെന്നൊക്കെ ചോദിക്കുമ്പോ മോളത് ഇടാൻ മറന്നു പോയതായിരിക്കുമെന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. താലിമാല കഴുത്തിലിടാൻ മറക്കേ, അത് മറക്കുന്നത് സ്വന്തം ഭർത്താവിനെ മറക്കുന്നതിന് തുല്യമല്ലേ? അതെ, നിന്റെ സ്വഭാവം കുറച്ചു നാളായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് ആരെയും ഇവിടെ ഒരു വിലയും ഇല്ലാത്തതുപോലെ. മാത്രമായിരുന്നു ഞങ്ങൾ ഇവിടെ മരുമകളായിട്ട് അംഗീകരിച്ചത്, അത് ഞങ്ങളോട് തന്നെ വേണോ നീ ഇങ്ങനെയൊക്കെ പെരുമാറാനെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി. അളക്കാൻ നയനയോട് ചെറിയൊരു ചായ്വ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, അമ്മ പറഞ്ഞ തന്ത്രം തന്നെ ഇവിടെ ഉപയോഗിക്കാം എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് അനാമിക ദേവയാനിയോടായിട്ട് പറയുന്നത്, അതെ നിങ്ങളുടെ മരുമകൾ തെറ്റായ വഴിയിലൂടെയാണ് ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ട് നിങ്ങൾ അവളെ മരുമകളായിട്ട് അംഗീകരിക്കുന്നില്ല, നിങ്ങൾക്ക് അവളെ മരുമകളായിട്ട് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ സ്ഥാനത്ത് നിങ്ങൾ എന്നെ കാണുന്നു, അതിൽ എനിക്കൊരു വിരോധവുമില്ല. പക്ഷെ എന്നോട് എന്തെങ്കിലും പറയാനുള്ള അധികാരം അത് അനിയുടെ അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നൊക്കെ അനാമിക പറയുന്നത് കേട്ടുകൊണ്ടായിരിക്കും മുത്തശ്ശൻ അവിടേക്ക് വരുന്നത്. ആ സമയമൊക്കെ മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയി വീട്ടിലെത്തിയിട്ടുണ്ടാവും. മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ ഇനി താൻ പറഞ്ഞു തങ്ങാനും മുത്തശ്ശൻ കേട്ടോ എന്നുള്ള രീതിയിൽ അനാമികയ്ക്ക് ചെറിയൊരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. അതെന്താ ജാനകിക്ക് മാത്രമേ നിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ എന്നാണോ എന്നൊക്കെ ചോദിക്കുമ്പോ അയ്യോ അങ്ങനെയല്ല മുത്തശ്ശ എന്ന് പറയാൻ തുടങ്ങുന്നതും കൂടുതലൊന്നും പറയണ്ട, നീ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. എന്നെ മോളെ ഇത്രയ്ക്കങ്ങ് വെറുക്കാൻ അവളെന്താ നിന്നോട് ചെയ്തത്? നിന്നെ പല സന്ദർഭങ്ങളിൽ നിന്നും രക്ഷിച്ചതാണോ നയനമോൾ ചെയ്ത തെറ്റെന്നൊക്കെ ചോദിക്കുമ്പോ മുത്തശ്ശ അവരെ എനിക്ക് ഇഷ്ടമല്ല, അവരുടെ സ്വഭാവം മുത്തശ്ശൻ കരുതുന്നത് പോലെയൊന്നുമല്ല. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സ്നേഹം കിട്ടാനായിട്ട് അവർ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്, നല്ല നാടകം കളിക്കുന്ന ഒരു വ്യക്തിയാണ് നയന എന്നൊക്കെ പറയുമ്പോ ഓഹോ അപ്പൊ നീയോ, നിനക്കറിയില്ലേ നാടകം കളിക്കാൻ? നീ ഇപ്പൊ കളിക്കുന്ന നാടകം തന്നെ നല്ല ഗംഭീരമായിട്ടുണ്ട്.
മുത്തശ്ശ ഞാനെന്നും പറഞ്ഞ് അനാമിക എന്തോ പറയാൻ തുടങ്ങുമ്പോ നിർത്തേ, ഒരു കാര്യം നീ മനസ്സിലാക്കണം. നയനമോളാണ് ഈ വീടിന്റെ നെടും തൂൺ, ഈ വീടിന്റെ മഹാലക്ഷ്മി. അങ്ങനെയുള്ള നയനമോളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ ആർക്കെങ്കിലും വല്ല ദുരുദ്ദേശമുണ്ടെങ്കിൽ അവർക്കാദ്യം ഇവിടെ നിന്ന് പുറത്തു പോകാം. നയനമോള് ഇവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് ഇവിടെ നിന്ന് പോകാം, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകാം എന്നർത്ഥം. മനസ്സിലായോ എന്നൊക്കെ നല്ല ചുട്ട മറുപടി തന്നെ അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ. അനാമിക ചെറിയൊരു പേടിയോടങ്ങനെ നിൽക്കുമ്പോ കുറച്ച് ദിവസമായിട്ട് ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ അറിയുന്നില്ല എന്നൊന്നും ആരും കരുതണ്ട. കൂടുതൽ പ്രശ്നങ്ങൾ വഷളാവാണെന്ന് കണ്ടാൽ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എനിക്ക്. ഇപ്പോൾ പറഞ്ഞത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ മുത്തശ്ശിയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. ആ സമയം അനാമികയാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നത് ഈ കിളവന്റെ ഇടയിൽ തന്റെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നില്ല. കുറച്ച് അഭിനയിച്ചിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും ആ കിളവന്റെ പ്രീതി പിടിച്ചു പറ്റണം, എങ്കിലേ നയനയെ എനിക്ക് ഇവിടെ നിന്ന് പുറത്താക്കാനാവൂ എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് അനാമിക.